ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നമ്മയൊക്കെ വേദനിപ്പിച്ച ദുഃഖിപ്പിച്ച ഒരു സംഭവമായിരുന്നു. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേർ കൊല്ലപ്പെട്ടു എന്ന സംഭവം. അങ്ങേയറ്റം വേദനയോടെ ഇപ്പോഴും നമ്മുടെ നാടും നമ്മുടെ ലോകവും രാജ്യവും ഒന്നും ആ വേദനയിൽ നിന്ന് മുക്തമായിട്ടില്ല എന്ന് തന്നെ പറയണം. കാരണം ഇരുപത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേർ മരണപ്പെട്ട ആ കുടുംബം ആലോചിച്ച് നോക്കൂ. ആ കുടുംബത്തിൻ്റെ വേദന നമുക്ക് എന്തുമാത്രം വേദനയായിരിക്കും, അത് സഹിക്കാനാവാത്ത വേദനയാണ്. ആ സാഹചര്യത്തിലാണ് നമ്മുടെ നാട്ടുകാരിയായ രഞ്ജിത എന്നു പേരായിട്ടുള്ള ഒരു നേഴ്സ്, ആ നേഴ്സിനെ കുറിച്ച് വളരെ മോശമായിട്ട് കമൻ്റിട്ട ഒരു ഒരു ഡെപ്യൂട്ടി തഹസിൽദാറുടെ കഥ നമ്മൾ കേട്ടല്ലോ. നമ്മുടെ രാജ്യത്ത് നമ്മൾ പറയാറുണ്ട് സാധാരണ വിദ്യാസമ്പന്നന്മാരൊന്നും വളരെ സംസ്കാരമുള്ളവരാണ് എന്ന്, അല്ലേ? പക്ഷേ ആ വിദ്യാസമ്പന്നന്മാരായിട്ടുള്ള അത്തരത്തിലുള്ള അയാളൊക്കെ ആരായിരിക്കും യഥാർത്ഥത്തിൽ? അയാളുടെ അടുക്കൽ വരുന്ന സ്ത്രീകളോടൊക്കെ അയാളുടെ നിലപാടുകൾ എന്തായിരിക്കും? ഇനി അതല്ലെങ്കിൽ അയാളുടെ അടുക്കൽ വരുന്ന ഓരോ ഉപഭോക്താവിൻ്റെയും അഥവാ പല ആവശ്യങ്ങൾക്കായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. ഒരു ഓഫീസിൽ സർക്കാർ നമ്മുടെ നികുതി പണത്തിൽ നിന്ന് പിരിച്ചെടുത്ത് ശമ്പളം കൊടുക്കുന്ന ആ ഉദ്യോഗസ്ഥൻ നമ്മളെ സേവിക്കാൻ വേണ്ടിയാണ്, അല്ലേ? ആ ഉദ്യോഗസ്ഥൻ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലൊക്കെയാണ് സഹോദരിമാരെക്കുറിച്ചും മറ്റു പെൺകുട്ടികളെക്കുറിച്ചുമൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. ഈ ജാതിവെറി, അതല്ലെങ്കിൽ വേറെ വൈകാരികത, കാമവെറി, ഇതൊക്കെ പറയാം. അതോടൊപ്പം തന്നെ മറ്റൊരു ഞാൻ കണ്ടു അങ്ങേയറ്റം വേദനിപ്പിക്കുന്നത്. എങ്ങനെയാണ് ഈ മനുഷ്യർക്ക് കഴിയുന്നത്? ആ സുന്ദരിയാണല്ലോ, അപ്പോൾ ഡൈവോഴ്സൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങേയറ്റം ഒട്ടനേകം ഈ ഈ ഏറ്റവും നമ്മൾ എന്താ പറയുക വിറങ്ങലിച്ച് നിൽക്കുന്ന, അങ്ങേയറ്റം വേദനിച്ച് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ചെയ്യാൻ കഴിയുന്ന ആ ആ മനുഷ്യന്മാർ ആരായിരിക്കും? മൃഗങ്ങളെക്കാൾ താഴെയായിരിക്കില്ല. യാതൊരു ആ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ എല്ലാവരും ആ ദുഃഖത്തിൽ ഒത്തൊരുമിച്ച് പങ്കുചേരുകയാണ്. നമ്മുടെ സഹോദരിയാണ് മരണപ്പെട്ടത്, അല്ലേ? ഓരോ വീട്ടിൽ നിന്നും ഓരോ അന്നം തേടി ഇറങ്ങിപ്പോകുന്ന ഒരു സഹോദരനായാലും സഹോദരിയായാലും അവർ വീട്ടിൽ തിരിച്ചെത്തുന്നത് വരെ ആ വീട്ടുകാർക്കുണ്ടാകുന്ന വേദന, അല്ലേ? നൊമ്പരം എന്തൊക്കെയാണ് വഴിയിൽ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു സ്ത്രീ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ തന്നെ എന്തെങ്കിലും ജോലിക്ക് പോയി രാത്രിയൊക്കെ തിരിച്ചു വരുന്ന ഒരു സ്ത്രീയാണെങ്കിൽ അവരുടെ കുടുംബങ്ങൾ വളരെ ആവലാതിയോടെയും വേവലാതിയോടെയും ആണ് വീട്ടിൽ കാത്തിരിക്കുന്നത്. കാരണം നമ്മുടെ നാടിൻ്റെ സ്വൈര ജീവിതം അത്രമാത്രം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. സ്വസ്ഥമായ ജീവിതം നമുക്ക് ഇവിടെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് എത്ര പരിഷ്കൃതരാണെങ്കിലും കഴിയുന്നില്ല. അപ്പോൾ ആ സമയത്താണ് ഇത്തരത്തിലുള്ള ദുഷ്ടന്മാരുടെ ഓരോ കമൻറ്റുകളും ഓരോ തെറിവാക്കുകൾ തന്നെ. അതുകൊണ്ട് തന്നെ ഇപ്പം എന്ത് സംഭവിച്ചു? അയാളുടെ ജോലി പോയി, അയാളെ പിരിച്ചുവിട്ടു. റിട്ടയർഡായിട്ടൊന്നുമില്ല. ഇനി അയാൾക്ക് റിട്ടയർമെൻറ്റ് തന്നെ അയാൾക്ക് പെൻഷൻ കിട്ടുമോ? എന്തെല്ലാം പ്രശ്നം, എന്തെങ്കിലും നൂലാമാലയായി എന്താ അയാൾ നേടിയത്? മനുഷ്യന്മാർ ഒന്നും ഇതിൽ നിന്ന് പാഠം പഠിക്കുന്നില്ല. അതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള അവസ്ഥ. അപ്പം ഞാൻ പറയുന്നത് ഇപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ രഞ്ജിതയുടെ ഈ ഈ നമ്മുടെ രഞ്ജിതയുടെ മരണം നമ്മൾ കണ്ടല്ലോ, ആ ദുരന്തം കണ്ടു. പക്ഷേ അവിടെ ഒക്കെ യഥാർത്ഥത്തിൽ ഈ രഞ്ജിതയുടെ ഭർത്താവിൻ്റെ ഒരു അസാന്നിധ്യം കൊണ്ട് എല്ലാവരും വ്യക്തമായി നമ്മളൊക്കെ അവിടെ കാണുന്ന ഫോട്ടോകൾ അല്ലേ, അവിടെ കാണുന്ന ഒട്ടനേകം രംഗങ്ങൾ നമ്മൾ കണ്ടു. പക്ഷെ അവിടെയൊക്കെ തന്നെ ആ ഭർത്താവിൻ്റെ സാന്നിധ്യമില്ല. ആ രഞ്ജിതയുടെ അമ്മയോടും അച്ഛനോടും രണ്ട് മക്കളോടും ഒപ്പം ഒക്കെ എടുത്ത ഫോട്ടോകളൊക്കെ നമ്മൾ കണ്ടു. അവിടെ പഴയ വീടിൻ്റെ ചിത്രം കണ്ടു, പുതിയ ഉണ്ടാക്കുന്ന വീടിൻ്റെ ചിത്രം കണ്ടു. പക്ഷേ ഇവിടെയൊന്നും തന്നെ ആ ഭർത്താവ് എവിടെ എന്ന ചോദ്യത്തിന് യഥാർത്ഥത്തിൽ ഒത്തു ഒരു ഉത്തരവുമില്ല. അങ്ങനെയാണ് ഞാൻ ആ ഭർത്താവിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് യഥാർത്ഥത്തിൽ ആ വിവരം കിട്ടിയത്. ഇവർ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ് ഈ രഞ്ജിത. ആ മാതാപിതാക്കളുടെ ഏക മകളാണ് രഞ്ജിത എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം ഇനി ഒരു അനുജനോ മറ്റോ ഉണ്ടോ അത് അറിഞ്ഞുകൂടാ, അത് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. എന്തായാലും കോന്നിയിലെ ജില്ലാ ആസ്പത്രിയിൽ ജോലിയെടുക്കവേ നേഴ്സായിട്ട്, വളരെ ദാരിദ്ര്യ കുടുംബമാണ്. അങ്ങനെയുള്ള വളരെ പ്രത്യാശയിൽ എന്ന് പറഞ്ഞാൽ ജോലി എടുത്തുകൊണ്ടിരിക്കവെയാണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഒമ്പതില് ഈ രഞ്ജിതയുടെ വിവാഹാന്വേഷണം വരുന്നത്. ഒരു മിലിറ്ററിക്കാരനെ കൊണ്ട്. തീർച്ചയായിട്ടും സന്തോഷിക്കുമല്ലോ. അയാൾക്ക് പല ലക്ഷ്യവും ഉണ്ടാവും. ചിലപ്പോൾ ഒരു നേഴ്സാണ്, അവിടെ വിദേശത്ത് കൊണ്ടുപോയിട്ട് ചാൻസ് ഉണ്ടാവാം. എന്തായിരിക്കാം അയാൾ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. പക്ഷേ ഏകദേശം ഈ മൂന്നാല് കൊല്ലത്തിനിടയ്ക്ക് രണ്ട് കുട്ടികൾ പിറന്നു. പക്ഷേ പീഡന ജീവിതമാണ് രഞ്ജിത ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഒരിക്കൽ പോലും അയാൾ നല്ല ഒരു രീതിയിൽ പെരുമാറുകയോ സംസാരിക്കുകയോ ഉണ്ടായിട്ടില്ല. എന്താ കാരണം? അയാൾ ഫുള്ള് മദ്യപാനിയാണ്, ലിക്വിഡ് ഏത് സമയത്ത്. പ്രത്യേകിച്ച് ഈ പട്ടാളക്കാരൊക്കെ അവരുടെ കിട്ടാവുന്ന മദ്യങ്ങൾ ധാരാളം ഉണ്ടാകും. അപ്പോൾ ആ മദ്യങ്ങളൊക്കെ അയാൾ തന്നെ ആ കോട്ട അനുസരിച്ച് മുഴുവൻ ഇനി കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണോ എന്ന് അറിഞ്ഞുകൂടാ. അതോടൊപ്പം ഇനി വീട്ടിൽ നിന്ന് അയാൾ കുടിക്കുന്ന ആളാണോ അതും അറിഞ്ഞുകൂടാ. എന്തുകൊണ്ടായാലും അയാൾ ഈ മദ്യത്തിന് അടിപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ മദ്യത്തിന് മുഴുകിയിട്ടുള്ള ഒരു ഒരു കുടുംബനാഥൻ്റെ ആ കുടുംബ ജീവിതം പിന്നെ എന്തായിരിക്കും നമുക്കൊക്കെ അറിയാം. ചില മദ്യപന്മാർ കുറച്ചൊക്കെ കഴിച്ചിട്ട് മാറിപ്പോവുകയാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഇത് ഫുള്ള് ഇരുപത്തിനാല് മണിക്കൂറും ഫുൾ ഡ്രിങ്കറായിട്ടുള്ള ഈ ഭർത്താവിൽ നിന്ന് പിന്നെ ഈ രഞ്ജിതയ്ക്ക് എന്ത് സന്തോഷം ലഭിക്കാനാണ് അല്ലേ? ആലോചിച്ച് നോക്ക്. ജീവിതത്തിൽ ക്ലേശങ്ങളുടെ നടുവിലാണ് രഞ്ജിത കഴിഞ്ഞു വന്നത്. അത്തരത്തിലുള്ള ഈ രഞ്ജിതയ്ക്ക് സന്തോഷത്തിൻ്റെ ഒരു ഒരു കണിക പോലും ലഭിച്ചിട്ടില്ല. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ സ്വന്തം വീട്ടിൽ നിൽക്കാൻ തന്നെയാണ് പിന്നെ രഞ്ജിത തീരുമാനിച്ചത്. അങ്ങനെ ഇരിക്കെ യഥാർത്ഥത്തിൽ ഒരു സുഹൃത്ത് വഴിയാണ് യഥാർത്ഥത്തിൽ ഒമാനിലെത്തുന്നത്. അതായത് ഇവിടുത്തെ ലീവിന് എഴുതി കൊടുത്തുകൊണ്ട്. അപ്പോൾ സ്വാഭാ എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട്. സാധാരണ ഒരു അഞ്ച് കൊല്ലത്തേക്കോ പത്ത് കൊല്ലത്തേക്കോ ഒക്കെ ലീവിന് എഴുതി കൊടുത്തുകൊണ്ട് കുറച്ചും കൂടെ എന്താ പറയുക, ശ്രമകരമാണെങ്കിലും കുറച്ചും കൂടെ ശമ്പളം ലഭിക്കുന്ന ജോലി വിദേശത്ത് കിട്ടുമെന്ന് അറിയുമ്പോൾ എല്ലാവരും നമ്മുടെ നാട്ടിലൊക്കെ സർക്കാർ ജീവനക്കാരും എല്ലാവരും എഴുതി കൊടുത്ത് അഞ്ച് കൊല്ലത്തേക്കും പത്ത് കൊല്ലത്തേക്കും ഒക്കെ എഴുതി കൊടുത്ത് വിദേശത്ത് പോയി ജോലി സ്വീകരിച്ച് കഴിയുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോഴാണ് മറ്റൊരു സഹോദരൻ്റെ കമൻറ്റ് കണ്ടു, എന്തുമാത്രം എങ്ങനെയാണ് ഇവർക്ക് കഴിയുന്നത്, ഈ രഞ്ജിത വേറൊരാളുടെ അവസരം നഷ്ടപ്പെടുത്തിയില്ലേ, എന്തിനാണ് ആ സ്ത്രീ അങ്ങനെ പോയത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റ് എല്ലാവരും ചെയ്യുന്ന ഒരു രീതിയാണത്. അപ്പോൾ അതൊക്കെ പോട്ടെ, എന്തായാലും നല്ല ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവാതെ പോയ ഈ രഞ്ജിത ഭാവിയിൽ തൻ്റെ കുട്ടികളെയും കുടുംബങ്ങളെയും ഒന്ന് ഒരു നല്ല വീട്ടിലെങ്കിലും താമസിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഒമാനിൽ നിന്ന് വേണ്ടത്ര ശമ്പളമൊന്നുമില്ലാതിരിക്കെ യു കെയിലുള്ള ഒരു സുഹൃത്തുമായി ബന്ധപ്പെട്ട് അവിടേക്ക് വിസ തരപ്പെടുത്തി പിന്നീട് അങ്ങോട്ട് പോകുന്ന ഒരു യാത്രാ മധ്യയാണ് ഈ ദുരന്തമുണ്ടായത്. അപ്പോൾ ഈ ദുരന്തത്തിൽ ഏറ്റവും വലിയ പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ എല്ലാവരുടെയും കുടുംബാംഗങ്ങൾ ഈ ദുരന്തം അറിഞ്ഞ ഉടനെ തന്നെ ആ വിമാനത്താവളത്തിൻ്റെ പരിസരത്തും അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ആ കുടുംബക്കാർ ദിവസങ്ങളായിട്ട് കണ്ണിലെണ്ണയൊഴിച്ച് ഉറക്കമൊഴിച്ച് അവിടുന്ന് ആ പരിസരത്ത് കാത്തിരിക്കുകയാണ്. കുറേ നിയമപ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ സമയത്തൊക്കെ തന്നെ ഈ പറയുന്ന രഞ്ജിതയുടെ ഭർത്താവിനെ ആളുകൾ തിരക്കും എന്നത് സ്വാഭാവികമാണ്, അല്ലെ? ഒന്നാമത്തത് ഭാര്യ, രണ്ട് കുട്ടികൾ, വയസ്സായിട്ടുള്ള ഭർത്താ ഭാര്യയുടെ അച്ഛനമ്മ, അപ്പോൾ അവരുടെ കുടുംബത്തിൻ്റെ ഒക്കെ അവസ്ഥ ആലോചിച്ച് ആ വീട്ടിൽ ഓടിയെത്തേണ്ട, അല്ലേ? അല്ലെങ്കിൽ ആ അഹമ്മദാബാദ് വിമാനത്താവളത്തിൻ്റെ പരിസരത്ത് ഓടി നടക്കേണ്ട ഒരു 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 വ്യക്തി അടിസ്ഥാനത്തിൽ ആരാണ് യഥാർത്ഥത്തിൽ? ഈ രഞ്ജിതയുടെ ഭർത്താവാണ്. അപ്പോൾ ആ രഞ്ജിതയുടെ ഭർത്താവ് ചിത്രത്തിലേ ഇല്ല. നിങ്ങൾ നോക്കൂ, ചിത്രത്തിലേ ഇല്ല. ആ രംഗത്തൊന്നും തന്നെ ഈ രഞ്ജിതയുടെ ഭർത്താവില്ല. അത്രമാത്രം അയാൾ അകന്നു നിൽക്കുന്നു. അപ്പോൾ എന്താ സംഭവം? ഈ ഫുൾ ടാങ്കാണ്, ഫുൾ ടാങ്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലർ കമന്റിൽ ചോദിക്കുന്നുണ്ട്, ഇപ്പം ഈ രഞ്ജിതക്ക് തീർച്ചയായിട്ടും ഒരു കോടി കൊടുക്കാമെന്ന്, ഓരോ മരണപ്പെട്ടവർക്കും ഒരു കോടി കൊടുക്കാമെന്ന് ടാറ്റ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇൻഷുറൻസ് തുകയായിട്ട് രണ്ടോ മൂന്നോ ലക്ഷം ഉറുപ്പിക അതും കിട്ടും. അപ്പോൾ ചിലർ കമന്റിൽ ചോദിക്കുന്നുണ്ട്, ഈ പണം കിട്ടുമെന്ന് അറിയുമ്പോൾ പ്രത്യേകിച്ച് ഈ ലിക്വിഡറായിട്ടുള്ള അഥവാ മദ്യപാനിയായിട്ടുള്ള ഇയാൾക്ക് വില കൂടിയ മദ്യം കഴിക്കണമെങ്കിൽ ധാരാളം പണം വേണം. എത്ര പണം കിട്ടിയാലും ഒരു മദ്യപാനിക്ക് തികയുകയില്ല. അപ്പൊ ഇനി ഇത്രയും പണം തൻ്റെ ഭാര്യയ്ക്ക് ലഭിക്കുന്നു എന്ന് അറിയുന്നതോടുകൂടെ ഈ പറയുന്ന ഭർത്താവ് ഓടിയെത്തും എന്ന് തന്നെയാണ് ചില കമന്റിൽ പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അയാൾ ഇനി അങ്ങനെ വരുമോ എന്ന്. എന്തുകൊണ്ടെന്നാൽ എങ്ങനെയാണ് അയാൾ വരിക? അയാൾ അസുഖമായിട്ട് കിടക്കുകയൊന്നുമല്ല. പക്ഷേ ഈ ഒരു ദുരന്തം അറിഞ്ഞിട്ട് പോലും ആ വീടിൻ്റെയും ആ വിമാനത്താവളത്തിൻ്റെയും പരിസരത്ത് പോലും വരാത്ത ആ ഭർത്താവ് ഇനി എങ്ങനെയാണ് ഈ പണം കിട്ടുന്നു എന്ന് അറിയുമ്പോൾ ഓടിയെത്തിയാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അയാളെ ആട്ടിപ്പായിക്കില്ലേ? അയാൾ എന്തു തന്ത്രങ്ങൾ പറഞ്ഞ്, അയാൾ എന്ത് കൗശലങ്ങൾ പറഞ്ഞ് ഈ കുടുംബത്തോടൊപ്പം പൈസയ്ക്ക് വേണ്ടി കൂടാൻ ശ്രമിച്ചാലും ഇനി ഡി അഡിക്ഷൻ സെന്ററിൽ പോയിട്ട് ഞാൻ ഇനി തിരിച്ചു വന്ന് എനിക്ക് ഈ പൈസ സ്വന്തമാക്കാലോ എന്ന് വിചാരിച്ചാൽ പോലും ആ കുടുംബങ്ങളും നാട്ടുകാരും ഒന്നും തന്നെ അവരുടെ ബന്ധുക്കളും ഒന്നും ഇനി അത് സമ്മതിക്കുകയില്ല എന്നാണ് ഞാനിതൊരു കമന്റിന് മറുപടി കൂടെ പറഞ്ഞതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ. അതാ ഈ ഭർത്താവിൻ്റെ അവസ്ഥ അതാണ്. ഇപ്പോഴും ഫുൾ മദ്യപാനിയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഡൈവോഴ്സ് ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഭർത്താവുമാണ്. ഡിവോഴ്സ് വരാത്തിടത്തോളം കാലം ഈ രഞ്ജിതയുടെ ഭർത്താവ് തന്നെയാണല്ലോ അയാൾ, ആ മിലിറ്ററിക്കാരൻ. പക്ഷേ അയാൾ എന്തുകൊണ്ടാണ് ഒരു ഇനി വിവാഹമോചനം പണ്ട് തന്നെ ചെയ്ത് വിവാഹമോചിതയായിട്ടുള്ള ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു സ്ത്രീയുടെ ഇത്തരത്തിലുള്ള ദുരന്തം അറിഞ്ഞാൽ അങ്ങനെയുണ്ട്. സാധാരണ മരണമല്ലല്ലോ, സ്വാഭാവിക മരണമല്ല. അപ്പോൾ ഒരു ദുരന്തം അറിഞ്ഞാൽ സാധാരണ താൻ വിവാഹം ചെയ്തിരുന്ന ഒരു സ്ത്രീയാണ്, മാത്രമല്ല അതിൽ രണ്ട് കുട്ടികളുമുണ്ടല്ലോ എന്നെങ്കിലും അറിഞ്ഞിട്ട് അയാൾ അവിടെ ഓടിയെത്തേണ്ടതായിരുന്നു യഥാർത്ഥത്തിൽ, അല്ലേ? എല്ലാവരും ശത്രുക്കൾ പോലും ഓടിയെത്തും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ അറിഞ്ഞാൽ. പക്ഷേ ഇയാൾ ഇതുവരെയും അവിടെ എത്തിയിട്ടില്ല, ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല, ഒരു ഫോണിൽ പോലും ആ ബന്ധുക്കളെയോ മറ്റോ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.